രണ്ടുപേരുണ്ടാവുന്ന ഒരു സംവാദത്തിൽ ഇടയിൽ കയറി വരുന്ന ഒരു സ്ഥിരം ഡയലോഗാണ്, ഞാൻ പറഞ്ഞോ എനിക്കതൊക്കെ ചെയ്തു തരാൻ. ഇങ്ങനെ പലപ്പോഴും ആൾക്കാർ പറയുന്നത് ഒന്നല്ലെങ്കിൽ ആ കോൺവെർസേഷൻ ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇനി ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് കരുതിക്കൊണ്ടാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കർമ്മ is A boomerang. ഇങ്ങനെ ആളെ പൊട്ടനാക്കുന്ന സിറ്റുവേഷനിലോട്ട് പലപ്പോഴും നമ്മൾ വിശ്വസിച്ചവർ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു കല്യാണത്തിന് പോയി, നമ്മൾ ആ സദ്യക്ക് ചെന്നിരുന്നാൽ അവിടെ ആദ്യം ഇലയിടും, പിന്നെ പപ്പടം, പിന്നെ മറ്റേ കായ വറുത്തത്, അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ ഉപ്പ്, എലിശ്ശേരി, പുളിശ്ശേരി, ഇതൊക്കെ വരും. അപ്പൊ നമുക്കറിയാം അടുത്തത് ചോറ് വരുമെന്ന്. ചോറ് വന്നാൽ സാമ്പാർ വരും നമുക്കറിയാം. സാമ്പാർ വന്നാൽ പിന്നെ രസം വരും, മോര് വരും, അങ്ങനെ പലതും വരും. അതിനുശേഷം പായസം വരും, ചിലപ്പോൾ രണ്ടു തരം വരും. പായസവും പപ്പടവും പഴവും എല്ലാം കൂട്ടി കഴിച്ചതിന് ശേഷം കയ്യും കഴുകിയിട്ട് ചില ആൾക്കാർ ചോദിക്കും, ഛേ മന്തി കഴിക്കാൻ പോയാൽ മതിയായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ, നിനക്ക് ഇലയിട്ടപ്പോ മനസ്സിലായില്ലേ അത് സദ്യയാണെന്ന്? ഞാൻ ഉദ്ദേശിച്ചത് സദ്യയല്ലാന്ന് ചില ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും. ഇതേ ലോജിക്കാണ് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന ആൾക്കാരോട് നിങ്ങളൊരു പോയിന്റ് കഴിയുമ്പോൾ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു എനിക്കതൊക്കെ ചെയ്തു തരാൻ. സോ എന്റെ ഡൗട്ട് ഇതാണ്, കൊച്ചിയിൽ എവിടെ നല്ല മന്തി കിട്ടും? ഇങ്ങനെ ആളെ പൊട്ടനാക്കുന്ന സിറ്റുവേഷനിലോട്ട് പലപ്പോഴും നമ്മൾ വിശ്വസിച്ചവർ നമ്മളെ കൊണ്ടുവന്നെത്തിക്കും.